തിരുവോണ നക്ഷത്രം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ കൊയ്യും. ഏർപ്പെടുന്ന വ്യാപാരങ്ങളിലും ക്രയവിക്രയങ്ങളിലും ശോഭിക്കുന്നതാണ്. ബുദ്ധിയുള്ളവരിൽ നിന്ന് പാരിതോഷികങ്ങളും ജനങ്ങളിൽ നിന്ന് അംഗീകാരവും ലഭിക്കും. ഹൃദ്രോഗം, ഉദരരോഗം, മാനസിക രോഗം എന്നിവയുള്ള എന്നിവയുള്ളവരെ മാസം തോറും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുടുംബത്തിലെ ചെറുപ്പക്കാർ ഇക്കാര്യം കൂടുതൽ മനസ്സിലാക്കേണ്ടതാണ്. ഗൃഹത്തിൽ ധനവും ഐശ്വര്യവും പരീക്ഷാദികളിൽ വിദ്യാർത്ഥികൾ പ്രശസ്ത വിജയം കൈവരിക്കുകയും ഗാർഹികരംഗം സ്വസ്ഥമായിരിക്കുവാൻ പ്രത്യേക പൂജകൾ നടത്തേണ്ടി വരികയും ചെയ്യും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസവും അകൽച്ചയും ഉണ്ടാകാനിടയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളിൽ വരുന്ന അസ്വാസ്ഥ്യങ്ങളും അസ്വാരസ്യങ്ങളും മനസ്വസ്ഥതയ്ക്ക് വിപരീത ഫലം ചെയ്യും. വിവാഹാദി മംഗളകർമ്മങ്ങളുടെയും ജോലി സംബന്ധമായ കാര്യങ്ങളുടെയും താമസവും തടസ്സവും നേരിടേണ്ടി വന്നേക്കാം. സ്വഗൃഹത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നേക്കാം. കഴിവുകൾ അംഗീകാരം ലഭിക്കുന്നതാണ്. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. കാർഷിക വരുമാനവും വർദ്ധിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകളും നിക്ഷേപങ്ങളും ഡെപ്പോസിറ്റ് വളരെ വിജയകരമായി ചെയ്യുവാൻ കഴിയും. വിദ്യാഭ്യാസ വിഷയങ്ങളിൽ വിഷയങ്ങളിലും മതപരമായ കാര്യങ്ങളിലും ഇടപെടുകയും അതിലൂടെ ജനപ്രീതിയും പ്രശസ്തിയും ആർജിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബഹുമാനവും അംഗീകാരവും പല അവസരങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ ദിവസം പ്രതി അഭിവൃദ്ധി ഉണ്ടാവുകയും സാമ്പത്തിക നേട്ടങ്ങൾ നന്നായി കൈവരിക്കുകയും ചെയ്യുന്നതാണ്. ജീവിത പങ്കാളിയുടെ സഹായ സഹകരണങ്ങൾക്കൊപ്പം സഹകരണങ്ങൾ ലഭിക്കുകയും പലവിധ സംഘർഷാവസ്ഥകളെയും തരണം ചെയ്യുവാൻ കഴിയുകയും ചെയ്യും. പൂർവിക സ്വത്തിനെ സംബന്ധിച്ച് സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയേറെയാണ്. പൂർവിക സ്വത്തിനെക്കുറിച്ച് തീരുമാനമുണ്ടാക്കുവാൻ വേണ്ടി വ്യവഹാരങ്ങളിൽ ഏർപ്പെടുവാനും ഇടയുണ്ട്. ചെറുപ്പക്കാർക്ക് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ലംഘിക്കുവാനുള്ള പ്രവണത കൂടും. ആലോചന ഉണ്ടായിരുന്ന വിവാഹങ്ങൾ വിവാഹം നടക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ആഡംബരങ്ങൾക്കായി നല്ല തുക ചെലവഴിക്കും. തൊഴിൽ രംഗത്ത് ഔദ്യോഗിക പദവിയിൽ ഉയർച്ച ഉയർച്ചയും ഉത്തരവാദിത്വ വർധനയും ഉണ്ടാകും. ചെലവ് വർദ്ധിക്കുമെങ്കിലും അതിനാനുപാതികമായി വരുമാനവും വർദ്ധിക്കും. സന്താനങ്ങളുടെ കഴിവ് പരീക്ഷാദികളിൽ തെളിയിക്കപ്പെടും. വീട്, സ്ഥലം, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള ആധാരങ്ങൾ, കടബാധ്യങ്ങൾ സംബന്ധിച്ച വ്യവസ്ഥകൾ എന്നിവ ഉയർത്തുന്ന പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. വെടിക്കെട്ട് നടക്കുമ്പോൾ അതിനടുത്തേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആനയുടെ അടുത്തും പോകാതിരിക്കുന്നതാണ് അഭികാമ്യം. ഇവർ ശരിക്കും പൂജിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. കൂടെ പൂജിക്കേണ്ടത് അല്ലെങ്കിൽ വിട്ടു താമസിക്കേണ്ടത് ലോകമാതാവ് അല്ലെങ്കിൽ മഹാലക്ഷ്മി അവരെയാണ്. അത് എളുപ്പമല്ല, എങ്കിലും സങ്കല്പിച്ചും കേട്ടിട്ടും അതിനുള്ള മന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടും പ്രവർത്തിച്ചാൽ വളരെ എളുപ്പത്തിൽ ഐശ്വര്യം വന്നു ചേരും. വേണ്ട വിധത്തിൽ ചെയ്യണമെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കണ്ടമാനം ധനം അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതില്ല. കുറഞ്ഞ മട്ടിൽ പുറത്തു ദൂരത്ത് പോയിട്ട് വലിയ അമ്പലങ്ങളാച്ചാൽ അവിടുത്തെ തന്ത്രിയോ പൂജാരിയോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന വ്യക്തികളൊക്കെ കണ്ടാൽ അവർ ഭയങ്കരമായിട്ട് കാശ് ഡിമാൻഡ് ചെയ്യും, ഒക്കെ ശരിയാവും എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റ്. അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. എങ്കിലും അവരൊക്കെ പലരും നല്ലവരുണ്ട്, വളരെ നല്ല ആൾക്കാരുണ്ട്. നൂറാളുണ്ടെങ്കിൽ ഒരാളൊന്നും മോശമായാൽ പോരെ, അതേപ്പറ്റി ഞാൻ പറയണില്ല. എന്നാലും ഇതിനൊക്കെ വളരെയധികം ആലോചിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. സുഖം നമുക്ക് വേണം, അസ്വ അസ്വസ്ഥത വയ്യ. വെടിക്കെട്ട് നടക്കുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ലാത്തതാണ് എന്ന് നമ്മൾ ഇവിടെയും പറയാറുണ്ട്. എവിടെ പോയാലും അത് നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് പരിഭ്രമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. ദിനംപ്രതി ഐശ്വര്യം കൂടിക്കൂടി വരാനാണ് ലക്ഷണം കാണുന്നത്. അപ്പോൾ ഇതിലും നല്ല ഒരു കാലഘട്ടം അടുത്ത കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേണം അടുത്ത കൊല്ലം, അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടാകുന്നതാണെന്നാണ് ലക്ഷണം പറയുന്നത്. അപ്പോൾ ഗ്രഹങ്ങളൊക്കെ ഒന്നും കൂടി നന്നായിട്ട് വരും. അതുകൊണ്ട് അപ്പോൾ മുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ മെച്ചമുണ്ടാവും. തൊട്ടത് പൊന്നാവണമെന്നൊരു കാലഘട്ടം വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേണ്ടത് നമ്മുടെ കുലദൈവങ്ങൾ, ധർമ്മദൈവങ്ങൾ, അവരെ നമ്മൾ പൂജിക്കണം. കൊല്ലത്തിലൊരിക്കലല്ല, രണ്ടു വട്ടമൊക്കെ വേണ്ടതാണ്. ചില പേരുകളൊക്കെ കേട്ടാൽ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. എങ്കിലും അവരെയൊക്കെ നന്നായിട്ട് സ്വന്തം പൂജ നടത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ അതിനെ ഏതാണ്ട് അറിയുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ആ പൂജകളും കാര്യങ്ങളും കഴിച്ച് മുട്ടറുത്ത്, മുട്ടുകളൊക്കെ ബന്ധനങ്ങൾ പലതും ഉണ്ടെന്നാണല്ലോ നിങ്ങളുടെ രാശിയുടെ ഇപ്പോഴത്തെ കിടപ്പ്. അപ്പോൾ അതൊക്കെ ഇല്ലായ്മ ചെയ്യുക. ഉള്ളത് കൊണ്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ അത്യാവശ്യങ്ങൾ നടത്താം. സർപ്പപ്രീതി അവശ്യകരണീയം സൽസന്താനമാക്തയിൽ എന്നാണ്. സർപ്പത്തിൻ്റെ പീ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് വലിയ തെറ്റൊന്നും ഇല്ലാണ്ടുള്ളത് ഉള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ മനസ്സിലാക്കിക്കുക, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളെ കൊണ്ട് പലതും നടക്കാൻ പറ്റുമെന്നുള്ളത്. അല്ലാണ്ട് ചേലസ് എഴുതുന്നതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിവില്ല എന്ന് പറയായിരിക്കും ഭേദം. ഇതൊക്കെ യഥാർത്ഥം ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വഴിപാട് കഴിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു തന്ത്രിയെ നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ വഴിപാട് ഇന്നതൊക്കെ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യിപ്പിക്കുക. അതൊക്കെ വളരെ നല്ലതാണ്. കയ്യിൽ നിന്ന് പൈസ തന്നിട്ടുണ്ടെങ്കിലും അത് ആത്മാർത്ഥമായി ചെയ്താൽ ചെയ്ത ആൾക്കും ചെയ്യിപ്പിച്ച ആൾക്കും വളരെ ഗുണമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാര്യങ്ങൾ. തിരുവോണം ദിവസത്തിൽ ഞാൻ എന്ത് വേണമെന്ന് ആദ്യം പറയാനുള്ള കാരണം എന്താ? തിരുവോണം മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രമാണ്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സപത്നിയായിരിക്കുന്ന ആൾ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി വെച്ചാൽ ഏറ്റവും വലിയ ധനത്തിൻ്റെ അധിപതി അവരാണ്, മനസ്സിലായോ? അങ്ങനെയുള്ള രണ്ട് വ്യക്തികളെ ഒരുമിച്ച് നമ്മൾ സങ്കല്പിച്ച് പൂജാതി കാര്യങ്ങൾ ചെയ്താലോ അതുകൊണ്ട് ദോഷമൊട്ടും വരില്ല, നന്മ മാത്രമേ ഉണ്ടാവൂ. അതാണ് ഞാൻ ഈ ദൈവങ്ങളെ എടുക്കണമെന്ന് പ്രത്യേകിച്ച് പറയാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യം ഇവരില്ല. വസ്തുവാഹന ലാഭം ഉണ്ടാവും, ആരോഗ്യം കൂടും, സന്താനങ്ങൾ നല്ല നിലയിലെത്തും, അവരൊക്കെ ക്ലാസ് വൺ ഓഫീസർ വരെ എത്തിക്കൂടായില്ല. പിന്നെ ഇപ്പം അവരൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ അത് മറ്റുള്ളവരൊക്കെ അനുസരിക്കും. ഇന്നൊരു കയപ്പടപെടേണ്ട നാട്ടിന് ഇത്രയൊക്കെ ഓരോരുത്തരും എൻ്റെ പിരിവ് തരണമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്യാൻ തയ്യാറാവും. അപ്പോൾ അത്രയും നല്ല ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. എന്നാലും സദാസമയത്ത് ഗണപതിക്കൊക്കെ നമ്മൾ ചെന്നിട്ട് ഏത്തമിടുക, സൂര്യ നമസ്കാരം ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങളുണ്ടാവില്ല. അല്ലത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരത് ഓർമ്മ തരും നമുക്ക് കേട്ടോ. നന്നായിട്ട് വരട്ടെ.